മാത്രമല്ല ഞങ്ങൾക്ക് പാചകമൊക്കെ ഞങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടാണ്. നാല് പേര് തോക്കുകൊണ്ട് കാത്ത് നിൽക്കുക. നമ്മളിങ്ങനെ ഒരു പാചകം ചെയ്യുന്ന സ്ഥലത്ത് നമ്മൾ എന്ത് ചെയ്യുന്നു, എങ്ങോട്ട് മാറുന്നു, ബാത്റൂമിൽ പോകാൻ മാറും, കൂടുതൽ ഒരാൾ കൂടുതൽ വരും, ഒരു രക്ഷയില്ല. അതിനകത്ത് ഇവർക്ക് സാധനം ടെസ്റ്റ് ചെയ്യണം, എല്ലാ ഫുഡും ടെസ്റ്റ് ചെയ്യണം. പാത്രം കൊണ്ടുവന്ന് ശരിക്കും നമ്മൾ ഉണ്ടാക്കിയൊക്കെ വെച്ച് പൊട്ടിച്ച് കൊടുത്തു കഴിഞ്ഞപ്പോൾ കുറേ കഴിഞ്ഞ് സാധനം അവർ ടെസ്റ്റ് ചെയ്യാൻ കൊണ്ടുപോയത് പിന്നെ ഇവരോട് വരാൻ പറയും. ഞാൻ പേടിച്ച് എന്ത് സംഭവമല്ല. ഇയാളൊരു ഫോർസെപ്സ് കൊണ്ട് ഇതിൻ്റെ അകത്ത് മുരിങ്ങക്ക എടുത്ത് പിടിച്ചേക്കാം, ഇതെന്താ ഈ സാധനം? ഭക്ഷണം കഴിക്കേണ്ടി വന്നിരുന്ന് കഴിഞ്ഞപ്പോൾ ഒരു ടവൽ ചോദിച്ചു. അപ്പോൾ ഇതെന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ടവൽ ചിലപ്പോൾ ചോദിക്കും. അപ്പോൾ ഞാൻ നല്ലൊരു വൈറ്റ് ടവൽ, ശരിക്ക് നല്ല ടവൽ, നല്ലൊരു ഫ്ലാനിലായിരുന്നു. അതുകൊണ്ട് വന്നു അവിടെ പെട്ടെന്ന് ഓഫീസർ ഓടി വന്നു. അയാൾ മേടിച്ച് അയാളുടെ കൈ അങ്ങ് തുടച്ച് മാറ്റിയിട്ട് അയാളകത്ത് ഇട്ട് അയാൾ വേറൊരു സാധനം കുറച്ചുകൂടി സ്മെല്ലൊക്കെ ഉള്ളൊരു കാവി കൈ, അത് കുറച്ച് കാവി കളർ സാധനം തന്നു. ഇതെൻ്റെ കൊണ്ട് തന്നിട്ട് അത് ഞാൻ ഇങ്ങനെ മടിയിൽ വിരിച്ച് കൊടുത്തിട്ടാണ് ഭക്ഷണം കഴിച്ചത്.
പ്രൈം മിനിസ്റ്റർ മോദിക്കൊരു സദ്യ കൊടുത്തിട്ടുണ്ട്. ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
2014 നരേന്ദ്രമോദിക്ക് ഞാൻ കൊടുത്തത് BJPയുടെ നാഷണൽ കൗൺസിൽ കോഴിക്കോട് വെച്ച് നടന്നപ്പോഴായിരുന്നു. അന്ന് സുരേഷ് എന്ന് പറഞ്ഞ ബാംഗ്ലൂരുകാരനാളാണ് അത് കോർഡിനേറ്റ് ചെയ്യുന്നത്. അദ്ദേഹമാണ് എന്നെ സദ്യ ഏൽപ്പിച്ചിരുന്നത്.
നമ്മുടെ സദ്യ ട്രഡീഷണൽ സദ്യ തന്നെയായിരുന്നു.
ട്രഡീഷണൽ സദ്യ, വെജിറ്റേറിയൻ സദ്യയായിരുന്നു, വെജിറ്റേറിയൻ വിഭവങ്ങളായിരുന്നു. അപ്പോൾ ഓണ സദ്യ പോലെ തന്നെ അദ്ദേഹം ഇവർ മാത്രം, കേന്ദ്രമന്ത്രിമാരെല്ലാവരും ഒരു സെപ്പറേറ്റ് ക്യാബിനായിട്ട് തിരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ട് ആർക്കും പ്രവേശനമില്ല. ഞാൻ പറയും എന്നെ കയറ്റുവാണ്, ഞാൻ പാചകം ചെയ്യുന്ന ആളാണ്. ഇപ്പോൾ SPG സമ്മതിച്ചില്ല. മാത്രമല്ല ഞങ്ങൾക്ക് പാചകമൊക്കെ ഞങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടാണ്. നാല് പേര് തോക്കുകൊണ്ട് കാത്ത് നിൽക്കുക. നമ്മളിങ്ങനെ ഒരു പാചകം ചെയ്യുന്ന സ്ഥലത്ത് നമ്മൾ എന്ത് ചെയ്യുന്നു, എങ്ങോട്ട് മാറുന്നു, ബാത്റൂമിൽ പോകാൻ മാറും, കൂടുതൽ ഒരാൾ കൂടുതൽ വരും, ഒരു രക്ഷയില്ല. അതിനകത്ത് ഏറ്റവും അല്പമായിട്ട് തോന്നിയ വേറെ സംഭവം, നമ്മൾ അവിയലിന് സാധാരണ ഞങ്ങളൊക്കെ അവിയൽ വെക്കുക എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവിയൽ ബാക്കിയുള്ള എല്ലാം കുക്കിംഗ് ആയി കഴിഞ്ഞാൽ ഒരു 75% കുക്കിംഗ് ആയി കഴിയുമ്പോൾ നമ്മൾ മുരിങ്ങക്കായലേ ഇടുള്ളൂ, നല്ലോണം ഭാഷ. കാരണം അത് മുരിങ്ങക്കായ ഈ കടിച്ച് ഇങ്ങനെ വലിക്കുന്ന അതാണ് ഒരു ശീലമാണല്ലോ. അപ്പോൾ അത് അധികം ബോയിൽ ചെയ്ത് ഉടഞ്ഞു പോകാൻ പാടില്ല, എന്നാൽ വേവുകയും വേണം. അതുകൊണ്ട് ലാസ്റ്റ് ടൈമിലാണ് മുരിങ്ങക്കായ ഇടുക. ഇവർക്ക് സാധനം ടെസ്റ്റ് ചെയ്യണം, എല്ലാ ഫുഡും ടെസ്റ്റ് ചെയ്യണം. പാത്രം കൊണ്ടുവന്ന് ശരിക്കും നമ്മൾ ഉണ്ടാക്കിയൊക്കെ വെച്ച് പൊട്ടിച്ച് കൊടുത്തു കഴിഞ്ഞപ്പോൾ കുറേ കഴിഞ്ഞ് സാധനം അവർ ടെസ്റ്റ് ചെയ്യാൻ കൊണ്ടുപോയത് പിന്നെ ഇവരോട് വരാൻ പറയും. ഞാൻ പേടിച്ച് എന്ത് സംഭവമല്ല. ഇയാളൊരു ഫോർസെപ്സ് കൊണ്ട് ഇതിൻ്റെ അകത്ത് മുരിങ്ങക്ക എടുത്ത് പിടിച്ചേക്കാം, ഇതെന്താ ഈ സാധനം? അത് കാരണം ബാക്കിയുള്ള എല്ലാം വെന്തുടങ്ങിയിട്ടുണ്ട്, ഇത് സെമി ബോയിലായിട്ട് നിൽക്കുന്നത്. സാർ ഇത് ഇങ്ങനെയാണ്, എനിക്ക് ഇയാളുടെ പറഞ്ഞിട്ടും മനസ്സിലാവുന്നില്ല ആൾക്ക്. ത്രോ it പുറത്ത് കളയും, ബാക്കി സാധനം കൊടുത്തു വിട്ടു. അതൊക്കെ വലിയ പിന്നെ അവിയൽ കൊടുത്തു.
അപ്പോ മുരിങ്ങക്ക ഇല്ലാത്ത അവിയലാണ് തന്നത്.
അത് സമ്മതിച്ചില്ല. സമ്മതിച്ചില്ലെന്ന് മാത്രമല്ല, ഇങ്ങനെ എന്നോട് ഈ ഭക്ഷണം കഴിക്കേണ്ടി വന്നിരുന്ന് കഴിഞ്ഞപ്പോൾ ഒരു ടവൽ ചോദിച്ചു. അപ്പോൾ ഇതെന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ടവൽ ചിലപ്പോൾ ചോദിക്കും. അപ്പോൾ ഞാൻ നല്ലൊരു വൈറ്റ് ടവൽ, ശരിക്ക് നല്ല ടവൽ, നല്ലൊരു ഫ്ലാനിലായിരുന്നു. അതുകൊണ്ട് വന്നു അവിടെ പെട്ടെന്ന് ഓഫീസർ ഓടി വന്നു. അയാൾ മേടിച്ച് അയാളുടെ കൈ അങ്ങ് തുടച്ച് മാറ്റിയിട്ട് അയാളകത്ത് ഇട്ട് അയാൾ വേറൊരു സാധനം കുറച്ചുകൂടി സ്മെല്ലൊക്കെ ഉള്ളൊരു കാവി കൈ, അത് കുറച്ച് കാവി കളർ സാധനം തന്നു. ഇതെൻ്റെ കൊണ്ട് തന്നിട്ട് അത് ഞാൻ ഇങ്ങനെ മടിയിൽ വിരിച്ച് കൊടുത്തിട്ടാണ് ഭക്ഷണം കഴിച്ചത്.
കഴിച്ച അന്നക്കേറ്റ് നിർത്തി ഫോട്ടോ നിർത്തി ഭക്ഷണം എല്ലാം വിളമ്പി കൊടുത്ത് നന്നായിട്ട് കഴിച്ചു.
അകത്ത് കയറ്റി നിർത്തി.
ഇലയിൽ ഒരു സാധനം പോലും കരിവേപ്പില പോലും മാറ്റി വെച്ചിട്ട് ബാക്കി മുഴുവൻ സാധനം കഴിച്ചു. നല്ല ഫുഡാന്ന് പറയും. പാലടയാണ് കൊടുത്തിരുന്നതെന്ന്.
എരിവൊക്കെ എങ്ങനെയായിരുന്നു?
എരിവ് ഞാൻ മയില്ല പറഞ്ഞായിരുന്നു. അവരാദ്യം തന്നെ തന്നിരുന്നു, അവർ നിർദ്ദേശം നമുക്ക് തന്നിരുന്നു, ഇത്ര മാത്രമേ ആകാവുള്ളൂ, ഇനി ഇത്ര കലോറി വേണം. ഞാൻ സാർ ഇതുണ്ടാക്കി വെച്ചിട്ട് കലോറി അളക്കാണെന്ന് എനിക്കറിയില്ല, ഞാനിത് ഉണ്ടാക്കി തരാം, നിങ്ങൾ അത് വെച്ച് നോക്കിക്കോളാൻ പറയും. അപ്പോൾ എത്ര ഐറ്റംസ് ഉണ്ട്? 30 ഐറ്റംസ് ഉണ്ടെന്ന് പറയും. അപ്പോൾ പായസം എത്രയുണ്ട്? 4 പായസം. അപ്പോൾ ഈ സുരേഷ് അയാൾക്ക് മലയാളം അറിയാം കാര്യം, ബാംഗ്ലൂരുകാരനാണെങ്കിലും പുള്ളി അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി ഇങ്ങനെ നമുക്കൊന്നും ഒരു റോളും ഇല്ലെന്നേ. പാചകം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മുഴുവൻ കൊടുക്കുന്നതിന് മുഴുവൻ അവരുടെ കസ്റ്റഡിയിലേക്ക് മാറുക. പ്രോട്ടോകോൾ ഓഫീസർമാർ വന്നിട്ടാണ് ബാക്കി മുഴുവൻ ഡീൽ ചെയ്യുന്നത്. നമുക്ക് അങ്ങോട്ട് കയറാൻ പോലും പറ്റില്ല. കയ്യെക്കാലെ പിടിച്ചിട്ടേ പോയി അടുത്തൊന്നും നിൽക്കാൻ പറ്റില്ല. ഫോട്ടോ പോലും സമ്മതിച്ചില്ല. പിന്നെ ഒരു കാര്യം ചെയ്തു, ഇദ്ദേഹം പറഞ്ഞു എണീറ്റ് ഭക്ഷണം കഴിഞ്ഞിട്ട് കൈ കഴുകി കഴിഞ്ഞോടെ ടവലപ്പം ഞാൻ ഈ ടവല് ഞാൻ വാങ്ങി കയ്യിൽ വെച്ചു. കൈ കഴുകി കഴിഞ്ഞാൽ ടവൽ കൊടുത്ത് കൈ തുടച്ചിട്ട് വെരി ഗുഡ് ഫുഡ് തന്നെ തോളത്ത് കൈ വെച്ച് എന്റെ തന്നെ അവിടെ ഇരുന്ന് പോയി. എന്തൊരു വെയിറ്റാണ് കൈയെന്നറിയോ? അയ്യോ, ജീവിതത്തിൽ കിട്ടിയിട്ടില്ല ഇതുവരെ. നമുക്കൊരു അടി കിട്ടിയാൽ അത്ര തോന്നില്ല, കൈയങ്ങ് വെച്ചോളൂ, നമ്മളിങ്ങനെ കൈ വെച്ചു എന്തൊരു വെയിറ്റാ തരാം. കാരണം ഒന്നാമത് ഞാൻ അദ്ദേഹത്തിന്റെ ഇത്രയേ ഉള്ളൂ, തോളിന് താഴെ നിൽക്കുന്നുള്ളൂ. സന്തോഷമായി. അതൊന്നും മറക്കാൻ പറ്റില്ല കേട്ടോ.
വേറെ ഈ പ്രൈം മിനിസ്റ്റർ മോഡി അല്ലാതെ ഇത്തരം പ്രധാനപ്പെട്ട മറ്റാർക്കൊക്കെ?
ഇല്ലില്ല, നരേന്ദ്രമോദിജിക്ക് കൊടുത്തുള്ളൂ, വേറെ ആർക്കും കൊടുത്തിട്ടില്ല. അവരാ സെറ്റ് എല്ലാവരും ഉണ്ടായിരുന്നു, എല്ലാ ആൾക്കാരും ഉണ്ടായിരുന്നു.
ഇവിടുത്തെ CM-ന്?
ആ ഇവിടുത്തെ CM-ന് കൊടുത്തത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ പൊൻകുന്നത്തെ DYFIയുടെ ഓഫീസ് ഉദ്ഘാടനം. അപ്പം ഇല്ലത്തുനിന്ന് ഭക്ഷണം കൊടുത്തത്. അപ്പം എന്നോട് പറയുന്ന, എന്നോട് കൂടി പോകുന്നുണ്ടോയെന്ന് ചോദിച്ചു. ഞാൻ പോകാമെന്ന് പറഞ്ഞു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഈ ഇതുണ്ട്, സെമി ബോയിൽഡ് ഫിഷാണല്ലോ, ഫിഷ് നല്ലോണം വേണം. ഈ തുണ്ടൻ മീൻ ശരിക്കും അധികം എരിവും പുളിയില്ല ഇതൊന്നും ഇല്ലാണ്ട് വേവിച്ച സാധനം നല്ലോണം കഴിക്കും. അപ്പോൾ അതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അന്നേരം പറഞ്ഞു ഭക്ഷണം മറ്റുള്ള അപ്പം കഴിക്കാൻ തന്നെ ചോദിച്ചപ്പോൾ എല്ലാവർക്കുമുള്ള ഭക്ഷണം ഇല്ലെന്ന് ചോദിച്ചു. പിന്നെ ഉണ്ട് പഴം തിരുവനന്തപുരം ഭക്ഷണം വന്നിട്ടുണ്ട്. ആ എന്നാൽ എനിക്കത് മതി, ഞാൻ കഴിക്കാമെന്ന് പറഞ്ഞു. പിന്നെ ഇതൊക്കെ മാറ്റി വെച്ചു. ഈ പറഞ്ഞൊക്കെ ഈ പറഞ്ഞ കാര്യം സംഭവിച്ച എല്ലാ ഐറ്റവും കഴിച്ചു. ഇല വിളമ്പി ഞാൻ തന്നെ വിളമ്പി കൊടുത്തു, സന്തോഷമായിട്ട് കഴിച്ചു. അതുപോലെ കഴിഞ്ഞ ദിവസം പമ്പാ സംഗമം നടന്നില്ല, പമ്പയിൽ വെച്ചിട്ട് അയ്യപ്പ പമ്പാ സംഘമല്ല അയ്യപ്പ സംഗമം. അതിന് പറഞ്ഞ് രാത്രിയിൽ വരുന്നുണ്ട്. വരുമ്പോൾ എന്ത് ഒരു പപ്പായയുടെ പേര് റോസ്മേരി അങ്ങനെ ഒരു പേര് പറഞ്ഞു. ആ പപ്പായ മതി, വേറൊന്നും വേണ്ട എന്ന് പറയും. റെഡ് മേരിയാണ് സംഭവം അത്. പിന്നെ ഞാൻ മേടിച്ച് നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ തന്നെ കൊണ്ട് കൊടുത്തു. പിന്നെ വേറെന്താ ഉള്ളതെന്ന് ചോദിച്ചു. ചപ്പാത്തി ഉണ്ടോ, കറി എന്തെങ്കിലും ഉണ്ടോ? വേണ്ട, കറി സലാഡ് മതി. കുറച്ച് സലാഡ്സും ഇതും കഴിച്ച് 2 ചപ്പാത്തിയും കഴിച്ചു. പിറ്റേ ദിവസം രാവിലെ പുട്ടും പയറും. പയർ അദ്ദേഹത്തിന് ഈ പുഴുങ്ങിയ പയർ ഉപ്പിട്ട് പുഴുങ്ങിയാൽ വേറൊന്നും ചേർക്കണ്ട, വെളിച്ചെണ്ണ വേണ്ട, നാളികേരം വേണ്ട, ഒന്നും വേണ്ട. പുട്ടും അതും കുറച്ച് ഡ്രൈ ആയിട്ടാണ്, പക്ഷെ അങ്ങനെ മതിയെന്ന് പറയും.
3-4 ഗ്ലാസ് വെള്ളം കുടിച്ചു.
ഈ നാളികേരത്തിന്റെ ഒരു സംശയം ചോദിക്കട്ടെ, ഈ മലയാളികൾ പൊതുവെ എല്ലാ കറിയിലും തേങ്ങ ഒരുപാട് ഇടുന്ന ആൾക്കാരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ കറിയുടെ ഒരു സ്വാദിനേക്കാൾ കൂടുതൽ തേങ്ങ ഇങ്ങനെ ഉയർന്നു നിൽക്കുന്നൊരു പ്രശ്നമുണ്ട്.
അത് നമ്മുടെ ശീലത്തിൽപ്പെട്ടൊരു പ്രശ്നമാണ് സാറേ. കേരളം എന്നുള്ള പേര് വന്നത് തന്നെ ഇതിൽ നിന്നാണല്ലോ, നാളികേരത്തിൽ നിന്നാണല്ലോ.
കേരളം
ഇപ്പോൾ കേരളമൊക്കെ മാറി, ഇപ്പോൾ കേരളത്തിൽ നാളികേരം എവിടെ പുറത്തുനിന്ന് വന്നാലും സംഭവമുള്ളല്ലോ. അപ്പോൾ ആ ശീലത്തിൽ പണ്ട് മുതലേ നാളികേരം നല്ലോണം ഉപയോഗിച്ച് ശീലിച്ച വെളിച്ചെണ്ണയ്ക്ക്, അതുകൊണ്ടാണ് വെളിച്ചെണ്ണയ്ക്ക് ഒരു അത്രമാത്രം അപ്രമാദിത്വം വന്ന് കേരളീയ ഭക്ഷണത്തിൽ വന്നിട്ടുള്ളതിൻ്റെ പ്രധാന കാരണങ്ങളൊന്നും അത് തന്നെയാണല്ലോ. നാളികേരം നല്ലോണം ഉപയോഗിക്കുന്നുണ്ട്, എല്ലാവരും നാളികേരം ഇടുന്നുണ്ട് നല്ലോണം എല്ലാത്തിലും. അത് കുറച്ച് കുറയ്ക്കുന്നത് തന്നെയാണ്, ഇടുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ കൂടുതൽ വന്നു കഴിഞ്ഞാൽ മറ്റ് വെജിറ്റബിൾസിൻ്റെ സ്വാദ് ഇത് ഓരോന്ന് ഡിസ്റ്റിങ്റ്റീവായിട്ട് നമുക്ക് തിരിച്ചറിയണ്ട ഓരോ സാധനം. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മളിപ്പോൾ തന്നെ അവിയലിൻ്റെ പറഞ്ഞത്, അവിയലെടുത്ത് അതിൻ്റെ തേങ്ങ തന്നെയാണെങ്കിൽ ഒരു പുഴുക്കിൻ്റെ സ്വാദം വരിക. ആ സമയത്ത് നാളികേരം കുറച്ച് കുറയ്ക്കണമെന്നില്ല, ഈക്വൽ ഇതിൽ റേഷ്യോയിലേക്ക് വരികയാണെങ്കിൽ അതിന് പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെ വരും നല്ലോണം. അതാണെങ്കിൽ നാളികേരം കുറച്ച് കുറയ്ക്കുന്നതാണ് നല്ലത്.
എനിക്ക് തോന്നുന്നു തെക്കൻ ഭാഗത്തേക്ക് അവിയൽ കുറച്ചൊരു ക്രീമി അവിയലാണ്, അത് ടേസ്റ്റാണ്.
പേസ്റ്റിയാണ്.
അത് അങ്ങോട്ടാകുമ്പോൾ അത് കുറച്ചുകൂടെ
അവിടെ കുറച്ചൊരു തിക്കാണ്. എന്ന് വെച്ചാൽ നമ്മളതിൻ്റെ വെള്ളം പരമാവധി വറ്റിക്കും, പിന്നെ കുറേ അല്ലാണ്ടുള്ളത് എടുത്ത് കളയും. എന്നിട്ട് പിന്നെ നമ്മൾ മിക്സിങ്ങിലാണ് ശരിയാക്കുക. വടക്ക് പിന്നെ വടക്കൻ കേരളത്തിൽ അവിയൽ തനി തോരനാണ്, ഇങ്ങനെ ചെറിയ പീസ് കൊണ്ടുള്ള തോരൻ പോലെ ഉണ്ടാക്കി വയ്ക്കും.
വലുതായിട്ടല്ല കഷ്ണം.
ഇല്ല, ചെറിയ കഷ്ണങ്ങൾ, നമ്മൾ തീയലിൻ്റെ കഷ്ണം പോലെ.
അവിയലും ഈ പറയുന്ന പോലെ എല്ലാത്തരം പച്ചക്കറി ഇടുന്ന ഒരു സംഭവമാണല്ലോ. അവിയലിന്റെ കൺസെപ്റ്റ് തന്നെ അതാണല്ലോ,
അതന്നെ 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 ഭീമനാണ് ഉണ്ടാക്കിയതെന്നൊക്കെ പറയുന്നുണ്ട്. കഥയാണെങ്കിലും അങ്ങനെ സംഭവമുണ്ട്.
കഥയാണ്. ഏത് തരം ഭക്ഷണം ഉണ്ടാക്കുന്നതാണ് ഏറ്റവും എളുപ്പം? അതായത് ഇപ്പൊ വെജ് നോൺ വെജ് മാത്രമല്ല, നോർത്ത് ഇന്ത്യൻ ഉണ്ട്, പിന്നെ ജൈൻ ഫുഡ്.
അതിൻ്റെ അകത്ത് ഏറ്റവും ബുദ്ധിമുട്ട് വെജിറ്റേറിയൻ തന്നെയാണ്. കാരണം അത് ഓരോന്നും ഓരോ ഐറ്റവും നമ്മൾ ഇൻഡിവിജ്വലായിട്ട് പാചകം ചെയ്യണം. അവിടെയാണ് അതിൻ്റെ കാര്യം. വെജിറ്റേറിയൻ ഐറ്റം ഏതെടുത്ത് കഴിഞ്ഞാൽ ഇൻഡിവിജ്വലായിട്ട് നമ്മൾ പാചകം ചെയ്തേ പറ്റുള്ളൂ. അവിയൽ ഉണ്ടാക്കുന്ന അവിയൽ അത് സെപ്പറേറ്റ് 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 പാത്രങ്ങൾ സെപ്പറേറ്റ് ടൈം സ്പെയർ എടുത്തിട്ട് സെപ്പറേറ്റ് രീതിക്ക് തന്നെ പാചകം ചെയ്താൽ ആ സാധനം റെഡിയാവുള്ളൂ. നോൺ വെജിന് രണ്ട് ഗ്രേവി അടിച്ചാൽ തീർന്നു, പിന്നെ ഒരു പാസ്ത എടുത്ത് കഴിഞ്ഞാൽ സംഭവം അറിയാം, അത് ഏത് സാധനം മിക്സ് ചെയ്ത് കയറ്റിവിടാം. വെജിറ്റേറിയന് പറ്റില്ല, ഓരോന്നും ഫിനിഷ് ചെയ്ത് തീർക്കണം. അങ്ങനെയാണ്.
നമ്മുടെ ഒരു ഒബ്സർവേഷനിൽ പറയാം, നമ്മുടെ ഈ കേരളത്തിലെ സദ്യയുടെ അത്ര കോംപ്ലിക്കേറ്റഡ് ആയിട്ട് വേറൊരു സംഭവം ഇപ്പം നോർത്ത് ഇന്ത്യൻ്റെ ഒരു പച്ചക്കറി സദ്യ നോക്കിയാൽ ഇതിൻ്റെ പകുതി ഐറ്റംസേ ഉള്ളൂ, ഇത്രയും കോംപ്ലിക്കേഷൻസും ഇല്ല.
അത്ര അത്ര ഇത്രയും കോംപ്ലിക്കേഷൻസ് ഇല്ല അവിടെ.
നമ്മുടെ ഓരോ ഐറ്റവും കോംപ്ലിക്കേറ്റഡ് ആണ്.
കോംപ്ലിക്കേറ്റഡ് എന്നല്ല, അത് അതല്ല, അത് ഓരോന്ന് ഇൻഡിവിജ്വലായിട്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധ എടുത്ത് ഓരോന്ന് ചെയ്ത് മാറ്റണം. ഒന്നിനോട് വേറൊരു സാധനം ചേർക്കാൻ പറ്റില്ല.
അതെ,
മറ്റേതിനങ്ങനെയല്ലേ, വടക്കൻ കേരളത്തിൽ നോർത്ത് ഇന്ത്യയിൽ ഇത് തന്നെയാണ് പ്രശ്നം. നോർത്ത് ഇന്ത്യയിൽ ഗ്രേവിയാണല്ലോ, എല്ലാത്തിലും ഗ്രേവിയാണല്ലോ. അത് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഏത് കറികളും അവർക്ക് ശരിയാ റെഡിയാക്കണം.
സെയിം ആണല്ലോ എല്ലാത്തിനും ഉപയോഗിക്കുന്നത്.
അതിൻ്റെ വ്യത്യാസമില്ല.
ഇത് എന്തുകൊണ്ടായിരിക്കും അതിൻ്റെ ഒരു റീസൺസിനെ പറ്റി ആലോചിച്ചിട്ടുണ്ടോ?
അല്ലാതെ ഈ ഞാൻ മുമ്പ് പറഞ്ഞ നാല് കറിയുടെ ഈ എരിച്ച കറി എന്നൊരു സംഭവമുണ്ട്. എരിശ്ശേരിയുടെ ആണ് എരിശ്ശേരി, അതിൻ്റെ ഒരു മറ്റ് വേർഷൻസാണ് കൂട്ടുകറിയൊക്കെ വരുന്നത്. കൂട്ടുകറി തീയലല്ല അതിൻ്റെ മറ്റ് വേർഷൻസാണ്. അപ്പോൾ അത് അങ്ങനെ ഓരോന്നിനും നമ്മൾ പണ്ട് പോലെ ശീലിച്ചൊരു രീതികളുണ്ടല്ലോ, അതങ്ങനെ തന്നെ വച്ച് പോകുമ്പോൾ അങ്ങനെ പറ്റുള്ളൂ.
ഈ മലയാളിയുടെ കോംപ്ലിക്കേഷൻസ് അവരുടെ ഭക്ഷണ രീതിയിലേക്ക് കൂടി വന്നതാവുമോ?
അങ്ങനെ മലയാളി കോംപ്ലിക്കേറ്റഡ് ആണെന്ന് പറയണ്ട. പക്ഷേ ഇതിങ്ങനെ പാചകം ചെയ്ത് വരുമ്പോൾ ഓരോന്നോരോന്ന് എടുക്കാനോ പാചകം ചെയ്ത് മാറ്റാനെടുക്കുന്ന സമയമുണ്ടല്ലോ, ഭയങ്കരമായിട്ട് വേണം. കൂടുതൽ കൂടുതൽ സമയം എടുക്കേണ്ടി വരും ഓരോന്നും തീരുവാൻ വേണ്ടിയിട്ട്. അത് നമ്മുടെ രീതി അതാണ്. ഈ ഷഡ്രസങ്ങൾ എന്ന് പറഞ്ഞ സാധനം അതിനെ ബേസ് ചെയ്ത് വരുമ്പോൾ ഈ പറഞ്ഞ രീതികളെല്ലാം അത് തന്നെയാണ്. അതാവാം,
ഈ ആറ് രസങ്ങളാണല്ലേ? ആറ് രസങ്ങളാണ്,
അതിനെ ബേസ് ചെയ്യണം എല്ലാം.
ആറാണല്ലേ? ഏതൊക്കെയാണ്? മധുരം,
എരിവ്, പുളി, ഉപ്പ്, മധുരം, കയ്പ്പ്, ചവർപ്പ്. ഇതിൻ്റെ അകത്ത് ചവർപ്പ് എന്ന് പറഞ്ഞ സാധനം രണ്ടൈറ്റമാണ്.
ചവർപ്പ്,
ഒന്ന് നിങ്ങൾ ഈ അമരപ്പയർ നിങ്ങൾ കേട്ടിട്ടുണ്ടോ നിങ്ങൾക്കറിയില്ല. അമരപ്പയർ അല്ലേ, അത് തോരൻ ഉപയോഗിക്കുന്ന ഒരു സാധനം. അമരപ്പയർ തോരൻ ഉപയോഗിക്കുന്ന സാധനം. അതാണ് ഇതിൻ്റെ അകത്ത് ചവർപ്പിൻ്റെ അകത്ത് വരുന്ന പ്രധാന ഒരു ഐറ്റം.
ചവർപ്പുള്ള മറ്റേ ഈ കറി ഏതാ?
നെല്ലിക്കയും പിന്നെ അച്ചാറിൻ്റെ അകത്ത് നെല്ലിക്കയും ചവർപ്പാണ്.
ചവർപ്പാണല്ലേ, കയ്പല്ല.
കയ്പല്ല, കയ്പല്ല,
കയ്പും എനിക്കൊന്ന് ചവർപ്പുള്ള അധികം നമ്മളങ്ങനെ മലയാളികൾ
കയ്പ് അല്ല, കയ്പിൻ്റെ ഒരു മൈൽഡ് വേർഷനാണ് ചവർപ്പ്. കയ്പ്, ചവർപ്പ് കൂടിക്കഴിഞ്ഞാൽ കയ്പാവും പാവയ്ക്കെടുക്കുമ്പോൾ.
ഈ തിയറി മലയാളിക്ക് മാത്രമേ ഉള്ളൂ ഈ 6 രസങ്ങൾ കൂട്ടിയിട്ടുള്ള ഭക്ഷണത്തിന്റെ?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അല്ല സർ, ഈ ഇപ്പോൾ പാവയ്ക്കയുടെ പറഞ്ഞപ്പോൾ പാവയ്ക്ക സാമ്പാർ അല്ല, പാവയ്ക്ക പായസം
പാവയ്ക്ക പായസം കൊടുത്തിട്ടുണ്ട്. കൊടുത്തിട്ടുണ്ട്. അത് 2021-ന് 20 ഈ പറഞ്ഞ വിവാദങ്ങളുണ്ടായി ആ വർഷം കോഴിക്കോട് ചേർന്ന് എനിക്ക് അല്പം തോന്നി. ഒരു ഫാമിലിയിൽ നിന്ന് രണ്ട് കുട്ടികൾ മത്സരത്തിന് വന്നു, അച്ഛനുണ്ട് അമ്മയുണ്ട്. ആ കുട്ടികൾ മധുരം കഴിച്ചിട്ടില്ല. അവർക്ക് ജന്മന തന്നെ അവർ ഇതിൻ്റെ ഷുഗർ പേഷ്യൻസാണ്. ജന്മന തന്നെ ഷുഗർ, മധുരം കഴിച്ചിട്ടില്ല. അപ്പോൾ പറയും ബാക്കിയുള്ള കുട്ടികൾക്ക് എല്ലാവർക്കും പായസം കൊടുക്കുമ്പോൾ നിങ്ങളിങ്ങനെ നോക്കിയിരിക്കുള്ളൂ. അപ്പോൾ അത് മനോരമയുടെ ഒരു ലേഖയാണ് എന്നോട് പറഞ്ഞത്. ഇങ്ങനെ കുട്ടി അവരെ, എൻ്റെ ഓർമ്മ ശരി, വിജയലക്ഷ്മി എന്നാണ് പേരെന്ന് എനിക്ക് തോന്നണം. അവരെ കൂട്ടിയിട്ട് വന്നു. ഇവരിങ്ങനെ മധുരം കഴിച്ചിട്ടില്ല, ഇവർക്ക് എന്തെങ്കിലും മധുരമുള്ള എന്തെങ്കിലും സാധനം കൊടുക്കാൻ പറ്റും. എന്നാ സമയത്ത് മധുരത്തിൻ്റെ യാതൊരു എഫക്റ്റും വരാനും പാടില്ല എന്നാണ്. അപ്പോൾ കൊടുക്കാൻ നാളെ വന്നാൽ അത് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ അവർക്ക് വേണ്ടിയിട്ട് മാത്രമായിട്ട് ഉണ്ടാക്കി തരുന്നത് പാവയ്ക്ക കൊണ്ടുള്ള പായസം. പക്ഷേ അതിൻ്റെ അത് കൊടുത്തത് തേനാണ്. തേൻ നമ്മുടെ നാടൻ തേൻ പറ്റില്ല, സാധാരണ തേൻ പറ്റില്ല. ഈ വയനാട്ടിൽ നിന്നൊരു പാർട്ടി തലേദിവസം വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഈ വീടിൻ്റെ എറമ്പിൽ വയ്ക്കുന്ന മറ്റേ ചെറുതേനുണ്ടല്ലോ, ചിരട്ടയ്ക്കകത്ത് ചെറുതേനാവണം നിർബന്ധവും ഞാൻ പറയും. കാരണം അല്ലെങ്കിൽ ഇത് കുട്ടികൾക്ക് പ്രശ്നമാവും. അപ്പോൾ ചെറുതേൻ തന്നെയാണ് എന്ന് പറഞ്ഞാൽ ചെറുതേൻ കൊണ്ടുവന്നു. ആ ചെറുതേൻ ചേർത്തിട്ടാണ് അതിൻ്റെ അകത്ത് ലാക്ടോസ് ഇല്ല, സക്രോസ് ഇല്ല, അതുകൊണ്ട് അതിന് ഷുഗറില്ല. ആ തേൻ നമുക്ക് ഉപയോഗിക്കാം.
പിന്നെ പെരുന്തേനിന് ആ എഫക്റ്റ് കിട്ടില്ല.
ഇല്ല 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 ഇല്ല, പെരുന്തേൻ എഫക്റ്റ് കിട്ടുന്നില്ല.
അല്ല, അപ്പോൾ ഈ കുട്ടികൾക്ക് ടേസ്റ്റ് ഫീൽ ആവില്ല? എങ്ങനെയാ അത് വർക്ക് ചെയ്യുന്നത്? ഷുഗർ ഫീൽ ചെയ്യില്ലേ അതോ ഫീൽ ചെയ്യും? പക്ഷെ
അല്ല, ഷുഗർ ഫീൽ ചെയ്യാൻ ഷുഗറിൻ്റെ എഫക്ട്സ് ഇല്ല.